കുറേ അധിക സമയമായിട്ടും തേങ്ങ അത് ശരിയാക്കി കൊടുക്കുന്നില്ല. അപ്പോൾ അനുമോൾ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്തെടുക്കുകയാണ്, ഇത് ടൈം കഴിഞ്ഞു, അവിടെ തേങ്ങ വേണം, നിങ്ങൾ ഇങ്ങോട്ട് മാറി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയും, ഇവിടെ രണ്ടുപേരുടെ ആവശ്യമേ ഉള്ളൂ, മൂന്ന് പേരുടെ ആവശ്യമില്ല, നീ പോയേ, ഞങ്ങൾക്കറിയാം ചെയ്യാൻ, ഇത്ര നേരം ഞങ്ങളല്ലേ ചെയ്തുകൊണ്ടിരുന്നെന്ന് പറഞ്ഞിട്ട് അനുമോളെ ഓടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇല്ല മാറി, ഇത് കൊണ്ടുവന്ന് ഇട്ടാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദിലെ മാറ്റിയിട്ട് അനുമോൾ ആ തേങ്ങ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സാവുമാൻ ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറക്കണമല്ലോ ഇങ്ങനെ, എന്നാലല്ലേ ആ തേങ്ങ ചിരകി വീഴത്തുള്ളൂ. അപ്പം അനുമോൾക്ക് മനസ്സിലായി ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് കുറേ സമയമായി, എന്തൊക്കെയോ ഭയങ്കര ചർച്ചയിലാണെന്ന് അനുമോൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം. അനുമോൾ അവിടെ നിന്ന് അത് മൊത്തം ചിരകി അത് കംപ്ലീറ്റ് ആയതിന് ശേഷമാണ്, അതും കൊണ്ടാണ് അനുമോൾ അവിടെ നിന്ന് തിരിച്ചു പോയത്. അത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ അവിടെ നിന്നിട്ടുള്ള ചർച്ചകളങ്ങ് അവസാനിക്കുമല്ലോ. ഭയങ്കര മിടുക്കിയാണ് അനുമോൾ. അനുമോളെടുത്ത് ഇവരുടെ ആരുടെ ഒരടവും നടക്കത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻ്റ് അനുമോളാണ്. ഇപ്പം തന്നെ എൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ച് മെസ്സേജ് വരും, എന്തെന്നറിയോ, ഞാൻ 16 ലക്ഷം മേടിച്ച ഒരാൾ ഞാനാണെന്ന്, അതായത് സമ്മറിയേട്ടനൊക്കെ മേടിച്ചെന്നൊക്കെ പറയുന്നു. അതും ഞാൻ അവിടെ പോയി കമൻറ്റൊക്കെ കണ്ടു. കഷ്ടമാകട്ടെ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അനുമോൾ ജീവിക്കുന്നത് തന്നെ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ വളരെ മോശമാണ്. ബിന്നി ഒപ്പിച്ച് വെച്ച പണിയാണ് ഇത്. മറ്റൊരാളെ പറ്റി മോശമായിട്ട് പറയുമ്പോൾ ആലോചിക്കണം, ഇത് നമുക്ക് ഉണ്ടായാൽ എന്ത് സംഭവിക്കും. അത് പറഞ്ഞതിന് ശേഷം ബിന്നി എനിക്ക് തോന്നുന്നു ഒരാഴ്ച എങ്ങാണ്ടേ ആ വീട്ടിൽ നിന്നുള്ളൂ. അതാണ് പറയുന്നത്. അതൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ബൂമറാങ് പോലെ കർമ്മ തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നത്. KP നമ്പൂതിരീസിൻ്റെ ഡെൻ്റലിൻ്റെ ആ ഒരു ടാസ്കിൻ്റെ സമയത്ത് അൻമോള് നൂറെ പറ്റി പറയുന്നുണ്ട്, പല്ല് തേക്കാത്ത പെൺകുട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ആദിലേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇന്ന് ഉച്ചക്കത്തെ വഴക്ക് നമ്മൾ കണ്ട പ്രൊമോ. എന്തായാലും നമ്മൾ ആ പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ലൈവ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൊണ്ട് മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് നീ കമൻറ്റും ചെയ്യണം.